കൈകൾക്ക് അനുഭവപ്പെടുന്ന വേദന, തരിപ്പ്, കടച്ചിൽ, അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉള്ള ആളുകളിൽ വീട്ടിൽ ചെയ്യാവുന്ന എക്സസൈസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വേദനയുള്ള കൈ നീട്ടി വെച്ചിട്ട് കൈപ്പത്തി ഉയർത്തി വെക്കുക. എന്നിട്ട് സാവധാനം മറ്റ് കൈ ഉപയോഗിച്ചിട്ട് ബാക്കോട്ടേക്ക് ബെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു പതിനഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഒരു പത്ത് തവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് കൈ നീട്ടി വെച്ചിട്ട് ഈ കൈപ്പത്തി താഴ്ത്തി വെക്കുക. എന്നിട്ട് മറ്റ് കൈ ഉപയോഗിച്ച് ഈ വിരലുകൾ ഇത് ബാക്കോട്ടേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. ഒരു പതിനഞ്ച് സെക്കൻഡ് വരെ ഹോൾഡ് ചെയ്യുക. ഇതും ഒരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത എക്സസൈസ്, കൈ ഇങ്ങനെ നിവർത്തി പിടിക്കുക. എന്നിട്ട് വിരലുകൾ മാത്രം മടക്കുക. എന്നിട്ട് കൈ ഒന്നാകെ മടക്കി ചുരുട്ടി പിടിക്കുക. ഇത് ഇങ്ങനെ ഒരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യുക. അടുത്ത എക്സസൈസ് പറയുന്നത് കൈ ഉയർത്തി വെക്കുക, വിരലുകൾ മുന്നോട്ടേക്ക് ബെൻഡ് ചെയ്യുക, എന്നിട്ട് താഴ്ത്തി പിടിക്കുക. ഇതും ഇങ്ങനെ ഒരു രീതിയിൽ ഒരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യുക. Thank you.